ഹായ്, ഞാൻ ജസ്ന. എല്ലാവർക്കും Seras world-ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ പലരും ചോദിച്ച ഒരു വീഡിയോയാണ്. കാരണം ഈ ഒരു വേനൽക്കാലത്തും നമ്മുടെ വീട്ടിൽ എങ്ങനെയാണ് ഇത്രയും നന്നായിട്ട് ഈ ജമന്തി പ്ലാന്റ്സ് ഇങ്ങനെ നിൽക്കുന്നത്, അല്ലെങ്കിൽ ഈ വേനൽക്കാലത്ത് റീപോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ജമന്തി പിടിക്കുമോ, ജമന്തി പിടിച്ചിട്ടുണ്ടെങ്കിൽ പൂക്കൾ ഉണ്ടാവുന്നില്ല, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകുന്നു, പൂക്കൾ മുഴുവനായിട്ട് ഇങ്ങനെ വിരിഞ്ഞു വരുന്നില്ല എന്നിങ്ങനെ തുടങ്ങിയിട്ടുള്ള കുറേ കമൻറ്റുകൾ എനിക്ക് കിട്ടുകയുണ്ടായി. അപ്പോൾ അതിനുള്ളൊരു മറുപടിയായിട്ടാണ് വന്നത്. അപ്പോൾ എല്ലാവരും മുഴുവനായിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ ആദ്യമേ തന്നെ ഞാൻ നല്ലൊരു പോട്ടി മിക്സാണ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പം ഇതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചാണകപ്പൊടിയും അതുപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്കും കുറച്ച് എല്ലുപൊടിയും കൂടി ഇട്ട് അത് നമ്മൾ ഒരു കമ്പോസ്റ്റ് പോലെ ആക്കി ആ ഒരു കമ്പോസ്റ്റിലോട്ടാണ് ഈ ഒരു ചെടി നമ്മൾ നട്ടു വെക്കുന്നത് കേട്ടോ. അപ്പം ഈ ഒരു പ്ലാന്റ് നടുന്ന സമയത്ത് നമ്മൾ ആദ്യമേ തന്നെ ഇപ്പം നമ്മൾ വാങ്ങിക്കൊണ്ട് വന്നു എന്ന് വിചാരിക്കുക. അത് കഴിഞ്ഞിട്ട് ഉടനെ നമ്മളത് നടാൻ വേണ്ടി ശ്രമിക്കരുത്. ഏകദേശം ഒരാഴ്ചയൊക്കെ കഴിഞ്ഞ് നമ്മൾ പിന്നെ നേഴ്സറിയിൽ നിന്ന് വാങ്ങി, നേഴ്സറിയിൽ സാധാരണയായിട്ട് ഈ ഗ്രീൻ നെറ്റിൻ്റെയൊക്കെ അടിയിലായിരിക്കും ഈ ഒരു പ്ലാന്റ് നിൽക്കുന്നത്. ഉടനെ നമ്മളത് വീട്ടിൽ കൊണ്ടുവന്ന് പെട്ടെന്ന് നട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വേരുകൾക്ക് ഇങ്ങനെ പെട്ടെന്ന് ആ ഒരു നമ്മുടെ മണ്ണുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ചെടി ഇപ്പം നമ്മളാണെങ്കിലും അങ്ങനെ തന്നെയല്ലേ, നമ്മളിപ്പം എന്താ പറയുക, സാധാരണ ഒരാൾ കല്യാണം കഴിഞ്ഞ് വേറൊരു വീട്ടിലോട്ട് പോയെന്ന് വിചാരിക്കുക. അവിടെ നമ്മൾ ഒരു പെട്ടെന്ന് ആ വീടുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ നമുക്ക് പറ്റില്ല. അതേ ഒരു കാര്യം തന്നെയാണ് ഈ ചെടിക്കും. അപ്പം ഇതിന് നമ്മളിപ്പോൾ വാങ്ങിക്കൊണ്ട് വന്നപ്പം നന്നായിട്ട് നല്ല രീതിയിൽ മൊട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. അത് ഏകദേശം ഞാൻ 1-2 ആഴ്ച നമ്മുടെ അന്തരീക്ഷമായിട്ട് നമ്മുടെ മണ്ണിൽ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ നല്ല തണുപ്പ് ഉള്ള സ്ഥലത്ത് വെച്ച് ഏകദേശം നല്ല രീതിയിൽ സെറ്റ് ചെയ്ത ശേഷം നമ്മൾ അടിവളമായിട്ട് ഞാൻ പറഞ്ഞ പോലെ തന്നെ വേപ്പിൻ പിണ്ണാക്കും അതുപോലെ എല്ലുപൊടിയും കുറച്ച് മണ്ണും ബാക്കി നമ്മുടെ കരിയില കമ്പോസ്റ്റും കൂടി ഇട്ടിട്ട് അത് വെക്കുന്നു. ആ വെച്ചതിൻ്റെ മുകൾ ഭാഗത്തേക്ക് നമ്മൾ ഈ ചട്ടിയിൽ നിന്നുള്ള പിന്നെ പ്ലാന്റ് എടുത്ത് റീപോർട്ട് ചെയ്യുകയാണ് ചെയ്തത്. അതിൻ്റെ മുകളിൽ അത് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചതുപോലെ കുറച്ച് മണ്ണും അതേപോലെ ഈ വളം ഇട്ട് കൊടുക്കുന്നു. ശേഷം നമ്മൾ ചെറുതായിട്ടൊന്ന് നനച്ചു കൊടുക്കണം. ഇത് കഴിഞ്ഞ് ഒരു 3-4 ദിവസത്തേക്ക് നമ്മൾ ഇത് തണലത്ത് തന്നെയാണ് വെക്കേണ്ടത്. ഇത് കഴിഞ്ഞിട്ട് അന്നേരം കൊണ്ട് നമ്മൾ മാറ്റി വെക്കരുത്. പിന്നെ പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കണം, വെള്ളം നന്നായിട്ട് വാർന്നു പോകുന്നുണ്ടെന്ന് കേട്ടോ. അപ്പം നന്നായിട്ട് വാർന്നു പോകുന്നുള്ള ചട്ടിക്ക് നല്ല ഹോളുള്ള ചട്ടിയായിട്ട് നമ്മൾ സെലക്ട് ചെയ്യണം. എന്നാൽ മാത്രമേ നമുക്ക് ചെടി ചീയാതിരിക്കുള്ളൂ. കാരണം നമുക്ക് ഈ വേനൽക്കാലത്തൊക്കെ 2-3 പ്രാവശ്യമൊക്കെ ചിലപ്പം ഇങ്ങനെ പിന്നെ ചെടികൾക്ക് വെള്ളം കൊടുക്കേണ്ടതായിട്ട് വരും. അങ്ങനെ വെള്ളം കൊടുക്കുമ്പം പെട്ടെന്ന് വെള്ളം അതിൻ്റെ അകത്ത് കെട്ടി നിന്നിട്ടുണ്ടെങ്കിൽ വേരുകൾ ചീഞ്ഞ് ചെടി നശിക്കാനുള്ള കാരണമുണ്ട്. ഇനി ചിലർ ചോദിച്ചതാണ് എന്ത് വളമാണ് കൊടുക്കുന്നതെന്ന് കേട്ടോ. അപ്പം സാധാരണയായിട്ട് ഞാൻ കൊടുക്കുന്നത് ചെടിക്ക് കൊടുക്കുന്നത് വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയും കൂടെയുള്ള മിക്സാണ് കൊടുക്കുന്നത്.
ഇപ്പം ചെറിയ തൈകൾ നമുക്ക് ഉണ്ടായതിന് ശേഷമാണെങ്കിൽ നമ്മൾ ആദ്യത്തെ പ്രാവശ്യം ഇതിൻ്റെ ചുവട്ടിൽ നമ്മുടെ മുട്ടത്തോടും അതേപോലെ തന്നെ പിന്നെ ചാരമില്ലേ നമുക്ക് വീട്ടിൽ പിന്നെ വിറക് കത്തിക്കുന്നത്, അതുകൂടെ മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് മുട്ടത്തോട് നല്ലതായിട്ട് മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കും. ആ പൊടിയുടെ ഒപ്പം ചാരവും കൂടെ ചേർത്തിളക്കി നന്നായിട്ട് ഡൈലൂട്ട് ചെയ്ത്, അതായത് കഞ്ഞിവെള്ളത്തിലൊക്കെ ഒന്ന് പുളിപ്പിച്ചിട്ട് അങ്ങനെ ഒഴിച്ചു കൊടുക്കാറുണ്ട്. ഇനിയിപ്പം അതല്ലെങ്കിൽ നിങ്ങൾക്ക് ചായപ്പൊടിയും മുട്ടത്തോടും കൂടി നന്നായിട്ട് പൊടിച്ച് പിന്നെ ചെടിയുടെ ചുവട്ടിൽ കൊടുക്കാവുന്നതാണ്. വേനൽക്കാലത്താകുമ്പം ലിക്വിഡ് ഫെർട്ടിലൈസേഴ്സ് കൂടുതലായിട്ട് കൊടുക്കുക. നമ്മുടെ പഴത്തൊലിയും കഞ്ഞിവെള്ളമൊക്കെ നന്നായിട്ട്, അല്ലെങ്കിൽ എല്ലാ വെജിറ്റബിൾസിൻ്റെയും പീൽസ് ആ നന്നായിട്ട് നമ്മൾ ഒരു ബക്കറ്റിലൊക്കെ ഇട്ട് വെച്ച് പുളിപ്പിച്ച് അത് നന്നായിട്ട് ഡൈലൂട്ട് ചെയ്തിട്ട് മാസത്തിലൊന്ന് നമുക്ക് ചെടിക്ക് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ പൂക്കുന്നതായിട്ട് കാണും. അപ്പോൾ ചെറിയ ചെടികളിൽ ഇനി പൂക്കൾ കരിഞ്ഞു പോയ ഇങ്ങനെ അറ്റം കരിയുന്നതിന് കാരണം ഇതിനകത്ത് കാൽസ്യത്തിൻ്റെ കുറവാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ കാൽസ്യത്തിൻ്റെ എന്തെങ്കിലും ഞാൻ പറഞ്ഞല്ലോ മുട്ടത്തോട് പൊടിച്ചു കൊടുക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ പഴയ കാൽസ്യം ഗുളികകളൊക്കെ ഉണ്ടെങ്കിൽ ഒരു ഒന്ന് രണ്ടെണ്ണം വെള്ളത്തിലിട്ടിട്ട് അത് ഡൈലൂട്ട് ചെയ്ത് കൊടുക്കുന്നത് നന്നായിരിക്കും. ഇനിയിപ്പോൾ അതിൻ്റെയൊക്കെ അറ്റം അതേപോലെ തന്നെ ട്രിം ചെയ്ത് കൊടുക്കുന്നത്.